നമസ്കാരം. LDF ആണ് ആദ്യം കേരളത്തിലെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത്. തർക്കങ്ങളൊന്നുമില്ലാതെ CPM-ലെയും CPI-യിലെയും കേരള കോൺഗ്രസിലെയും സ്ഥാനാർത്ഥികൾ പ്രചരണ രംഗത്തിറങ്ങി. ഏറെ വൈകാതെ BJP 12 ഇടങ്ങളിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. ബാക്കി വരുന്ന 6-ൽ 4 ഇടങ്ങൾ ഘടകകക്ഷിയായ BDJSനെ മാറ്റിവെച്ചതാണ്. ആ 4ഇടത്തും പ്രഖ്യാപനമായിരിക്കുന്നു. ഇനി BJPയുടെ അപ്രസക്തമായ 2 സ്ഥാനാർത്ഥികൾ ഒഴിച്ചാൽ കേരളത്തിൽ എല്ലായിടത്തും തന്നെ സ്ഥാനാർത്ഥികളായിരിക്കുന്നു. UDFന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം അതിനാടകീയമായിരുന്നു. എല്ലാവരും കളത്തിലിറങ്ങിക്കഴിഞ്ഞു. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് ഏറെ മുമ്പാണ് കേരളത്തിലെ സ്ഥാനാർത്ഥികളെല്ലാവരും കളത്തിലിറങ്ങിയത്. ഇന്ന് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതോടെ ഇനി അല്പം പോലും വിശ്രമിക്കാൻ ഇടമില്ലാതെ സ്ഥാനാർത്ഥികൾക്കൊക്കെ ഓടിത്തുടങ്ങാം. ഒരുപക്ഷെ കേരള ചരിത്രത്തിൽ ഏറ്റവും ദീർഘകാലം തെരഞ്ഞെടുപ്പ് പ്രചരണം നടത്തുന്നത് ഇപ്പോഴായിരിക്കാം. പലപ്പോഴും സ്ഥാനാർത്ഥികളുടെ അന്തിമ ലിസ്റ്റ് പോലും വരുന്നത് നോമിനേഷൻ കൊടുക്കാനുള്ള അവസാന തീയതിയിലാവും. ആ അർത്ഥത്തിൽ കേരളത്തിലെ മുന്നണികൾ ഏറെ തയ്യാറെടുപ്പുകൾ നടത്തി കരുതലോടെ രംഗത്തിറങ്ങുന്നു എന്ന് പറയേണ്ടി വരും. രാജ്യം ഭരിക്കുന്നത് BJP ആണെങ്കിലും കേരളത്തിൽ കോൺഗ്രസും CPM-ഉം തമ്മിലുള്ള പ്രധാന മത്സരത്തിലെ നോക്കുകുത്തികൾ മാത്രമാണവർ. 15%-ലധികം വോട്ട് നേടാൻ കഴിയുമെന്ന് അവർ പോലും കരുതുന്നില്ല. ഏതാണ്ട് 10 വർഷത്തിലധികമായി 5%-നും 15%-നും ഇടയിൽ BJPയുടെ വോട്ട് വിഹിതം ഒതുക്കപ്പെടുകയാണ്. ഒറ്റയ്ക്ക് ഭൂരിപക്ഷത്തിന് സാധ്യതയുണ്ടായിട്ട് കൂടി സംസ്ഥാനങ്ങളിലെ പ്രാദേശിക പാർട്ടികളോട് കൂട്ടുചേർന്നുകൊണ്ട് NDA എന്ന മുന്നണിയായാണ് BJP രാജ്യം ഭരിക്കുന്നത്. ആ പരീക്ഷണം കേരളത്തിലും അവർ നടത്തുന്നു. പക്ഷെ പറ്റിയ ഘടകകക്ഷികളെ ഒന്നും അവർക്ക് കണ്ടെത്താൻ കഴിയുന്നില്ല. അങ്ങനെ NDA കണ്ടെത്തിയ ഏക ഘടകകക്ഷി SNDPയുടെ ജനറൽ സെക്രട്ടറിയായ വെള്ളാപ്പള്ളി നടേശന്റെ ബുദ്ധിയിൽ തന്റെ മകനെ അക്കമഡേറ്റ് ചെയ്യുന്നതിന് വേണ്ടി ഉണ്ടാക്കിയ BDJS ആണ്. BJPയോട് സഖ്യം പ്രഖ്യാപിച്ചുകൊണ്ട് CPM-നെ തച്ചുടയ്ക്കുക എന്ന ലക്ഷ്യത്തിലായിരുന്നു BDJSന് രൂപം കൊടുത്തത്. ശിവസേനയുടെ പ്രതാപകാലത്ത് BJPയേക്കാൾ തീവ്ര ഹിന്ദുത്വം അവർ ഉയർത്തിപ്പിടിച്ചതുപോലെ, അല്ലെങ്കിൽ സാക്ഷാൽ പ്രവീൺ തൊഗാഡിയയെ പോലെ പച്ചയ്ക്ക് വർഗീയത പറഞ്ഞ് ജാതിയും മതവും പറഞ്ഞായിരുന്നു വെള്ളാപ്പള്ളിയും മകനും കളത്തിലിറങ്ങിയത്. 2016 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ CPM-നെ തറ പറ്റിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്ത് ശ്രീനാരായണ ഗുരുവിന്റെ CPM-കാർ തച്ചുടച്ച പ്രതിമ സംസ്ഥാന വ്യാപകമായി പ്രദർശിപ്പിച്ചാണ് CPM-നെ അവർ നേരിട്ടത്. പക്ഷെ വെള്ളാപ്പള്ളിയുടെ വാക്കുകൾ ഈഴവ സമൂഹം കേട്ടില്ല. മുൻപ് അവർ വോട്ട് ചെയ്തതിനേക്കാൾ വാശിക്ക് CPM-നെ അവർ വോട്ട് ചെയ്തു. ഇതോടെ വെള്ളാപ്പള്ളിയുടെ വർഗീയ രാഷ്ട്രീയം അവസാനിക്കുമെന്നും ഇരട്ടച്ചങ്കനായ മുഖ്യമന്ത്രി വെള്ളാപ്പള്ളിയെയും മകനെയും അഴിമതി കേസിൽ ജയിലിലാക്കുമെന്നും പലരും കണക്കുകൂട്ടി. പക്ഷെ നമ്മൾ കാണുന്നത് പിണറായിയുടെ അടുത്ത് പോയി കാലിൽ പിടിച്ച് സന്ധി ചെയ്ത് ആ സമുദായത്തെ തന്നെ പിണറായിക്ക് എഴുതി കൊടുക്കാമെന്ന് വാഗ്ദാനം ചെയ്ത വെള്ളാപ്പള്ളിയെയാണ്.
അപ്പോഴും ഒരു പ്രശ്നം വെള്ളാപ്പള്ളി അലട്ടി. മകനെയും മകന്റെ പാർട്ടിയെയും NDAയുടെ ഭാഗമാക്കി. SNDPയിൽ സ്വാധീനമുള്ള വെള്ളാപ്പള്ളി നടേശൻ തന്റെ സ്വാധീനവും കഴിവുമൊക്കെ ഇടതുപക്ഷത്തിന് വേണ്ടി മാറ്റിവെച്ചപ്പോൾ മകനെയും മകന്റെ പേരിൽ സ്ഥാപിച്ച പാർട്ടിയെയും NDAക്ക് കൊടുത്തു. ഇടതുപക്ഷത്തിനെതിരെ ശബ്ദമുയർത്തിക്കൊണ്ട് BJPയോടൊപ്പം ചേർന്ന് മത്സരിച്ച 2000 സംസ്ഥാന വ്യാപകമായി ചലനങ്ങൾ ഉണ്ടാക്കാൻ NDAക്ക് കഴിഞ്ഞു. എന്നാൽ പുറത്ത് NDAയും അകത്ത് LDFുമായി മാറിയതിനു ശേഷം BDJSനെ കൊണ്ട് ഒരു പ്രയോജനവും BJP സഖ്യത്തിന് ഇതുവരെ ഉണ്ടായിട്ടില്ല. അതേസമയം വെള്ളാപ്പള്ളിയെ പിതാവും മകനെ കേന്ദ്ര സർക്കാരും സഹായിക്കേണ്ട ഗതികേടുമുണ്ടായി. കേന്ദ്ര സുരക്ഷാ സേനയുടെ സുരക്ഷ വരെയാണ് വെള്ളാപ്പള്ളിക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. BJPയെ സംബന്ധിച്ചിടത്തോളം ഇതുപോലെയൊരു നഷ്ടക്കച്ചവടം മറ്റെവിടെയെങ്കിലും ഉണ്ടേ എന്ന് കരുതാൻ പ്രയാസമാണ്. ഈ കാലയളവിൽ അനേകം കേസുകളിൽ ഇവർ പ്രതികളായി. ആത്മഹത്യ പ്രേരണയടക്കം സാമ്പത്തിക തിരിമറിയടക്കം അനേകം കേസുകളിൽ. രണ്ടു വള്ളത്തിലും കാലിരിക്കുന്നത് കൊണ്ടും രണ്ടു വള്ളവും ചേർന്നൊഴുകുന്നത് കൊണ്ടും അപ്പനോ മകനോ ഒരു പരിക്കുമേറ്റില്ല. സാമ്പത്തിക തട്ടിപ്പിന്റെ പേരിൽ ഇതിനിടയിൽ തുഷാർ വെള്ളാപ്പള്ളി ഗൾഫിൽ ജയിലിലാകുന്നു. അവിടെ നിന്നും തുഷാറിനെ രക്ഷിക്കാൻ ഒരുമിച്ചിറങ്ങിയത് കേന്ദ്ര കേരള സർക്കാരുകളാണ്. അങ്ങനെ ഒരു വിധത്തിൽ തടിതപ്പി വെള്ളാപ്പള്ളിയുടെ മകൻ നാട്ടിലെത്തി. ഇപ്പോഴിതാ NDAയുടെ ഭാഗമായി വീണ്ടും 4 സീറ്റുകളിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിരിക്കുന്നു. വോട്ട് കച്ചവടമല്ല, സ്ഥാനാർത്ഥി കച്ചവടം തന്നെ ഈ പാർട്ടി ചെയ്യുന്നു എന്ന ആരോപണം അന്തരീക്ഷത്തിലുണ്ട്. അവർ മത്സരിക്കുന്നിടത്ത് മാത്രമാണ് SNDPയുടെ വോട്ട് ഇടതുപക്ഷത്തിന് മാറി NDAക്ക് കിട്ടുന്നത്. വെള്ളാപ്പള്ളിയുടെ മകൻ കോട്ടയത്ത് മത്സരിക്കാൻ തീരുമാനിച്ചതോടെ കോട്ടയം യൂണിയന്റെ കീഴിലുള്ള SNDP ശാഖകളിൽ കൃത്യമായ മെമ്മോ പോയിരിക്കുന്നു. തുഷാർ വെള്ളാപ്പള്ളിക്ക് വോട്ട് ചെയ്താൽ മാത്രം പോരാ, പണം കൊടുക്കണം, പ്രചരണത്തിന് ഇറങ്ങണം. ചിലയിടങ്ങളിലെങ്കിലും അത് തർക്കവും പരാതിയുമായി മാറിയിട്ടുണ്ട്. എന്തിനു വേണ്ടിയാണ് BJP വെള്ളാപ്പള്ളിയുടെ മകന്റെ രാഷ്ട്രീയ പാർട്ടിയെ ഒപ്പം നിർത്തുന്നത് എന്ന ചോദ്യത്തിന് ഇനിയെങ്കിലും ദേശീയ നേതൃത്വം മറുപടി നൽകണം. കേരളത്തിലെ LDFനും UDFനും ബദലായി ഒരു മുന്നണി രാഷ്ട്രീയമാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. തുഷാർ വെള്ളാപ്പള്ളിയെ പോലെ ഒരാൾ നയിക്കുന്ന BDJSനെ പോലൊരു പാർട്ടി ഒപ്പം നിൽക്കുമ്പോൾ ബദലാണ് BJP മുന്നണി എന്ന് ചിന്തിക്കാൻ ആർക്കും കഴിയില്ല. ഒരുപക്ഷെ മോദി കൂടുതൽ കൂടുതൽ ശക്തനാവുകയും ദേശീയ തലത്തിൽ BJP വളരുകയും ചെയ്യുമ്പോഴും കേരളത്തിൽ പിന്നോട്ട് പോകുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം BDJS സഖ്യമാവാം. ക്രൈസ്തവ വിഭാഗത്തെ കൂടുതൽ കൂടുതൽ അടുപ്പിക്കണം എന്നത് BJPയുടെ നയമായിരിക്കുമ്പോഴും ക്രൈസ്തവർക്കേറെ ഭൂരിപക്ഷമുള്ള സ്ഥലങ്ങൾ തെരഞ്ഞുപിടിച്ച് BDJSന് സീറ്റ് കൊടുത്തതും എന്തിനാണെന്ന് ആർക്കും പിടികിട്ടുന്നില്ല. ഇടുക്കിയിലും കോട്ടയത്തും ചാലക്കുടിയിലും എറണാകുളത്തുമാണ് വാസ്തവത്തിൽ BJP ക്രൈസ്തവ സ്ഥാനാർത്ഥികളെ നിർത്തേണ്ടത്. അതിൽ 3 സീറ്റും കൊടുത്തിരിക്കുന്നത് BDJSനാണ്. കോട്ടയത്ത് മാന്യന്മാരായ 2 ക്രൈസ്തവ നേതാക്കൾ തമ്മിലുള്ള പോരാട്ടമാണ്, ഫ്രാൻസിസ് ജോർജും തോമസ് ചാഴിക്കാടനും.
അവർ രണ്ടും രാഷ്ട്രീയത്തിനതീതമായി ജനങ്ങൾക്കിടയിൽ സ്വാധീനമുള്ള നേതാക്കളാണ്. ഇരുവരിൽ ആരെ ജയിപ്പിക്കണം എന്ന ആശയക്കുഴപ്പത്തിലാണ് കോട്ടയത്തെ ജനങ്ങൾ. രണ്ട് നേതാക്കളുടെയും പ്രധാന സവിശേഷത സൗമ്യതയും സ്നേഹവുമാണ്. 5 വർഷം MP ആയി മാത്രമല്ല, ഏറ്റുമാനൂർ MLA ആയും തോമസ് ചാഴിക്കാടൻ കോട്ടയത്ത് നിറഞ്ഞു നിന്നയാളാണ്. ഇടുക്കിയിൽ നിന്ന് എത്തിയതാണെങ്കിലും സൗമ്യത കൊണ്ടും പുഞ്ചിരി കൊണ്ടും ജനങ്ങളെ കയ്യിലെടുക്കാൻ ഫ്രാൻസിസ് ജോർജിനും അറിയാം. ഈ രണ്ട് സ്ഥാനാർത്ഥികൾക്കിടയിൽ തുഷാർ വെള്ളാപ്പള്ളിയെ പോലൊരു സ്ഥാനാർത്ഥിക്ക് എന്തിന് കോട്ടയംകാർ വോട്ട് ചെയ്യണം? ഇത് തിരിച്ചറിയാനുള്ള വിവേകം BJP നേതൃത്വത്തിന് എങ്ങനെ ഇല്ലാതായി? തുഷാർ വെള്ളാപ്പള്ളി മത്സരിച്ചത് ആലപ്പുഴയിലായിരുന്നെങ്കിൽ മനസ്സിലാക്കാൻ കഴിയുമായിരുന്നു, അല്ലെങ്കിൽ കൊല്ലത്തായിരുന്നെങ്കിലും മനസ്സിലാക്കാമായിരുന്നു. പക്ഷെ കോട്ടയത്ത് വന്ന് തുഷാർ വെള്ളാപ്പള്ളി മത്സരിച്ചത് വഴി ആരുടെ വോട്ട് കിട്ടുമെന്നാണ് കരുതുന്നത്? ക്രൈസ്തവ ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ അവരുടെ സ്ഥാനാർത്ഥികളെ കണ്ടെത്താൻ NDAക്ക് കഴിയുന്നില്ലെങ്കിൽ BJP എങ്ങനെ ക്രൈസ്തവർക്കിടയിൽ കടന്നു കയറും? PC ജോർജിന് പത്തനംതിട്ട കൊടുക്കാം എന്ന് പറഞ്ഞെങ്കിലും പ്രത്യേക സാഹചര്യത്തിൽ അത് നടന്നില്ല. അങ്ങനെയെങ്കിൽ പകരം PC ജോർജിന്റെ മകൻ ഷോൺ ജോർജിനെ കോട്ടയത്ത് നിർത്തിയിരുന്നെങ്കിൽ എത്ര മനോഹരമായ ഒരു മത്സരം നടക്കുമായിരുന്നു. ഷോൺ ജോർജിന് കോട്ടയത്തുള്ള സ്വാധീനം എല്ലാവർക്കും അറിയാവുന്നതാണ്. കോട്ടയം ജില്ലാ പഞ്ചായത്ത് അംഗം കൂടിയ ഷോൺ ജോർജ് സാധാരണക്കാരുടെ വിഷയങ്ങളിൽ ശക്തമായി ഇടപെടുന്ന, ജനം വെറുക്കുന്ന മുഖ്യമന്ത്രിയെയും അദ്ദേഹത്തിന്റെ കുടുംബത്തെയും വെള്ളം കുടിപ്പിക്കുന്ന ജനകീയ നേതാവാണ്. PC ജോർജിനെ പത്തനംതിട്ട നിഷേധിക്കേണ്ട സാഹചര്യമുണ്ടായെങ്കിൽ പകരം ഷോൺ ജോർജിനെ കോട്ടയത്ത് നിർത്തിയെങ്കിലും BJP ജനങ്ങളോടുള്ള കടപ്പാട് നിറവേറ്റേണ്ടതായിരുന്നു. ഷോൺ ജോർജിനെ പോലെയുള്ളവർ മത്സരിക്കാനുണ്ടായിട്ടും അവർ തുഷാർ വെള്ളാപ്പള്ളിയെ കോട്ടയത്ത് നിർത്തിയത് BJPയുടെ സംഘടനാപരമായ വീഴ്ചയായി തന്നെ കണക്കാക്കേണ്ടി വരും. എന്ന് BDJSനെ ഇറക്കിവിടാൻ കഴിയുന്നുവോ അന്ന് മാത്രമേ കേരളത്തിൽ BJP സഖ്യത്തിന് ക്ലച്ച് പിടിക്കാൻ കഴിയൂ എന്നിനിയെങ്കിലും തിരിച്ചറിയുക.